എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മേടമാസം 1-ാം തീയതിയാണ്, വിഷുവാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിഷു ഒരു കാർഷികോത്സവമാണ്. ഒപ്പം തന്നെ ഒരു പുതിയ വർഷത്തിന്റെ തുടക്കമായിട്ടാണ് നമ്മൾ വിഷുവിനെ കണ്ടുവരുന്നത്. ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നത് വിഷുവിന് പുറകിലുള്ള ഐതിഹ്യത്തെക്കുറിച്ച്, വിഷുവിന്റെ നിരവധിയായിട്ടുള്ള വിശേഷങ്ങളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു വിഷു നാളെ ആവാൻ പോകുന്നു. അതിനു മുമ്പായിട്ടുള്ള ഇന്നത്തെ ദിവസം വിഷുവിന്റെ വിശേഷങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് നല്ലൊരു വിഷുപ്പുലരിയിലേക്ക് പോകാം. അതുകൊണ്ട് എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. വിഷു എന്ന് പറയുന്ന പദത്തിന് തന്നെ വിഷുവം എന്ന പദത്തിൽ നിന്നാണ് അതുണ്ടായത് എന്നാണ് പറയുന്നത്. വിഷുവം എന്ന് പറയുന്ന പദത്തിനർത്ഥം പകലും രാത്രിയും തുല്യമായ ദിവസം എന്നാണ്. ഈ ദിവസമാണ് നമ്മൾ മേടം 1 കണക്കാക്കി വിഷുവായി ആചരിച്ചു പോരുന്നത്. എന്തുകൊണ്ടാണ് ഈ ദിവസം നാം കണി കാണുന്നതും അതുപോലെ തന്നെ വിഷുക്കണി വെക്കുന്നതും കൈനീട്ടം വാങ്ങുന്നതുമെല്ലാം തന്നെ ഒരു പുതിയ വർഷം നല്ലൊരു തുടക്കമാവണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. നല്ല കാഴ്ചകൾ കണ്ട് ഉണരുവാനും നല്ല വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് ഒരു വർഷം തുടങ്ങുവാനും മലയാളി ശീലിക്കുന്നത്. അപ്പം നാളെ മേടമാസം 1-ാം തീയതി വിഷു ആവുമ്പോൾ ആ വിഷുക്കണിയിലേക്ക് നമുക്ക് ഒന്ന് ആദ്യം കടന്നു ചെല്ലാം. വിഷുക്കണി വെക്കുന്നത് അല്ലെങ്കിൽ വിഷുക്കണി ഒരുക്കുന്നത് വിഷുവിന് തലേ ദിവസം രാത്രിയാണ്. അപ്പൊ വിഷുക്കണിയിൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വെക്കേണ്ടത് എന്ന് നമുക്ക് ആരംഭത്തിലൊന്ന് നോക്കാം. അതിനുശേഷം വിഷുവിന്റെ കഥകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വിഷുക്കണിയിൽ നിർബന്ധമായും ഒരു കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരിക്കണം. അത് ഏത് രീതിയിലുള്ള കൃഷ്ണ വിഗ്രഹം വേണമെങ്കിലും നമുക്ക് വെക്കാം. ഗുരുവായൂരപ്പന്റെ എന്തെങ്കിലും ഒരു വിഗ്രഹം നമ്മുടെ വിഷുക്കണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി നിലനിൽക്കണം. കണി ഒരുക്കേണ്ടത് ഒരു ഓട്ടുരുളിയിലാണ്. ഓട്ടുരുളി എന്ന് പറയുന്ന ഉരുളിയുടെ ഒരു രൂപമാണത്. അത് ഓടിന്റെ ഉരുളി തന്നെ വേണമെന്ന് നിർബന്ധമാണ്. ആ ഓട്ടുരുളിയിൽ ധാന്യം, നെല്ലും അല്ലെങ്കിൽ അരിയും ചേർത്ത് വെച്ച് അതിനു മുകളിലാണ് നമ്മൾ കണിവെള്ളരി വെക്കുന്നത്. ഒപ്പം തന്നെ ചക്ക വെക്കേണ്ടതുണ്ട്, മാങ്ങ വെക്കേണ്ടതുണ്ട്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫലമൂലാദികളെല്ലാം തന്നെ പണ്ട് കാലത്ത് നമ്മുടെ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്തിരുന്ന കാര്യങ്ങളാണ് വെച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ നമുക്ക് ലഭിക്കുന്ന എല്ലാ തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും എല്ലാം തന്നെ അതോടൊപ്പം ചേർത്ത് വയ്ക്കുന്നു. ഇതിനൊപ്പം തന്നെ നല്ല അലക്കി തേച്ച ഒരു വസ്ത്രം നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഒരു കണ്ണാടി കൂടി വെക്കണം. ഈ വസ്ത്രത്തിന് മുകളിലായിട്ട് വേണം ഒരു നാണയം നമ്മൾ വെക്കാൻ. വിഷു കൈനീട്ടമായി കൊടുക്കേണ്ട ഒരു നാണയം ഒരു പ്രതീകം എന്നോണം നിങ്ങൾക്ക് ആ വസ്ത്രത്തിന് മുകളിൽ വെക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഒരു വെള്ളിയുടെ ആഭരണവും ഒരു സ്വർണത്തിന്റെ ആഭരണവും നാം ഇതോട് ചേർത്ത് വെക്കേണ്ടതുണ്ട്. വിഷുക്കണി കാണുമ്പോൾ 7 തിരിയിട്ടതോ 5 തിരിയിട്ടതോ ആയിട്ടുള്ള നിലവിളക്ക് വെക്കേണ്ടതായിട്ടുണ്ട്. ആ നിലവിളക്ക് വിഷുക്കണിയുടെ മുമ്പിലായിട്ട് തന്നെ വെക്കേണ്ടതായിട്ടുണ്ട്.
ഒപ്പം തന്നെ നല്ല ഭംഗിയുള്ള വെറ്റിലയും അടക്കയും ചേർത്തുള്ള വിഷുക്കണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ വിഷുക്കൈനീട്ടത്തിൻ്റെ നാണയങ്ങളും രൂപാനോട്ടുകളും നിങ്ങൾക്ക് ഇതിന് സമീപത്തായി തന്നെ വെക്കാവുന്നതാണ്. അതോടൊപ്പം ഒരു നാളികേരം നമുക്ക് അവിടെ കരുതി വെക്കാം. പിറ്റേ ദിവസം അത് പൊട്ടിച്ച് വേണം വിഷുക്കണി കാണാൻ. ഒപ്പം തന്നെ ചന്ദനത്തിരിയോ സാമ്പ്രാണിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെക്കാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിഷുക്കൊന്ന, നമ്മുടെ കണിക്കൊന്ന എന്ന് നാം പറയുന്ന ഈ പുഷ്പങ്ങളും അതിന് സമീപത്തായി വെക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം ഒരു ഗ്രന്ഥം കൂടി വെക്കുമ്പോൾ ഏകദേശം നമ്മുടെ വിഷുക്കണി പൂർത്തിയായി. പുലർച്ചെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ആദ്യം കാണുന്നത് ഈ ഒരു ദൃശ്യമായിരിക്കണം എന്നാണ്. അതിനുശേഷമാണ് കൈനീട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. ഇങ്ങനെ ഒരു വിഷുക്കണി കണ്ടുകൊണ്ട് നാളത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആരംഭിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു വിഷുക്കാലം നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് നമ്മുടെ കുടുംബത്തിലേക്ക് അവരെ കൂടി സ്വാഗതം ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷങ്ങളുമായി, വിഷുവിൻ്റെ കഥകളുമായി അടുത്ത എപ്പിസോഡ് ഉടനെ തന്നെ വരുന്നതാണ്. ആ വീഡിയോ കൂടി എല്ലാവരും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.